UTSൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. പിന്നെ ജേണി ടിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അവിടുന്ന് പിന്നെ ബുക്ക് ട്രാവൽ പ്രോഗ്രസ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. ഡിപ്പാർച്ചർ എന്നുള്ളിടത്ത് പുറപ്പെടുന്ന കൊടുക്കുക. അപ്പം ഞാൻ തിരൂരിന്നാണ്, തിരൂരിന്ന് കൊടുത്ത് ഗോയിങ് എന്നുള്ളിടത്ത് ഇപ്പോൾ കാലിക്കറ്റാണ് പോകണം ഉദ്ദേശിക്കുന്നത് വെച്ചാൽ അവിടെ കാലിക്കറ്റ് എന്ന് കൊടുക്കുക. കാലിക്കറ്റ് കോഴിക്കോട് നിന്ന് കൊടുക്കുക. നമ്മൾ ഗോയിങ് ടു എന്നുള്ളിടത്ത് കോഴിക്കോട് നിന്ന് കൊടുത്ത് പിന്നെ നെക്സ്റ്റ് ട്രെയിൻ എന്നുള്ളിടത്ത് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ എത്ര ട്രെയിൻ വരണുണ്ട് എന്നുള്ളത് അത് ഓർഡർ ബേസിലുണ്ട് വരും. അപ്പോൾ ഇവിടെ എത്ര ട്രെയിൻ നോക്കാം. അതിൻ്റെ പ്ലാറ്റ്ഫോം നമ്പറും അതിൽ കാണിക്കും. നമുക്ക് പ്ലാറ്റ്ഫോം നമ്പർ നോക്കി വെക്കണം കേട്ടോ എടുക്കുമ്പോൾ. അപ്പോൾ ഏതാണെന്നുള്ളതും കാണിക്കും. പാസഞ്ചർ, സൂപ്പർ ഫാസ്റ്റ്, മെയിൽ, അങ്ങനെ മൂന്നെണ്ണം ഇപ്പോൾ ഇവിടെ ഉണ്ട് അടുത്ത 4 മണിക്കൂറിൻ്റെ ഉള്ളിൽ വരണേ കേട്ടോ. അപ്പോൾ എത്തുന്ന ടൈം, അറീവൽ. ഓക്കെ, ഇതിൽ പിന്നെ എന്തുണ്ട്? ട്രെയിനിൻ്റെ നമ്പറും ഉണ്ട് കേട്ടോ. 16307 12977 56602. ഈ ട്രെയിനിൻ്റെ നമ്പർ നോക്കി വെക്കണത് നല്ലതാണ് കേട്ടോ. അപ്പോൾ അടുത്ത ട്രെയിന് വരണത് നമുക്ക് കയറാനുള്ളത് തന്നെയാണോ എന്ന് അറിയാൻ അങ്ങനെ നോക്കി വെക്കണത് നല്ലതാണ്. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ബാക്ക് അടിക്കുക. ഇപ്പം നമ്മൾ അടുത്ത ട്രെയിൻ ഏതാണെന്ന് നോക്കി, ഇതിലേതാണ് ഇപ്പോൾ നമുക്കുള്ളത് എന്നുള്ളത് നോക്കിയിട്ട് നമുക്ക് ഇതായത് നമ്മൾ സെലക്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യുക? ഗെറ്റ് ഫെയർ എന്നുള്ളിടത്ത് അവിടെ നമ്മൾക്ക് വില എടുക്കാൻ വേണ്ടിയിട്ട് ഗെറ്റ് ഫെയർ അടിക്കുക. നെക്സ്റ്റ്. അപ്പോൾ ഗെറ്റ് ഫെയർ എന്നുള്ളിടത്ത് വന്നിട്ട് എന്ത് ചെയ്യാം? കണ്ടോ, 30 ടോട്ടൽ ഫെയർ 30 രൂപ എന്നുണ്ട്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്യുക? ബുക്ക് ചെയ്യാം നമ്മൾ കേട്ടോ. ഈ കൺസെഷൻ എന്നുള്ളത് ഇപ്പോൾ നമ്മൾ കൊടുക്കണമെന്നില്ല. അഡൾട്ട് 1 ഒരാൾക്കുള്ള അങ്ങനെ ഇതാണ്. അവിടെ നമ്മൾ ഒരാളെന്നെ പോകണുള്ളൂ. അപ്പോൾ അതൊന്നും നമ്മൾ നോക്കണില്ല കേട്ടോ. ക്ലാസ് സെക്കൻഡ് ഇതിൽ വേറെയുള്ള ഒന്നും നമ്മൾ നോക്കണില്ല. ഒരാൾക്കുള്ളതായതുകൊണ്ട് നമ്മളങ്ങനെ കൊടുക്കുകയാണ്. ഇതിൽ ചോയ്സ് ഡെസ്റ്റിനേഷൻ ഇതൊക്കെ വന്നിട്ടുണ്ടല്ലോ. അഡൾട്ട് 1 എന്നുള്ളത് വന്നിട്ടുണ്ട്. അപ്പോൾ ഗെറ്റ് ബുക്ക് ടിക്കറ്റ് എന്നുള്ളത് കൊടുക്കുക. ഇവിടെ നമ്മൾ റീചാർജ് ആർ വാലറ്റ് എന്നുള്ളത് എടുക്കുന്നില്ല. നമ്മൾ ഗൂഗിൾ പേ വഴി അല്ലെങ്കിൽ ഫോൺ പേ വഴിയാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതർ പേയ്മെൻറ്റ് എന്നുള്ളത് സെലക്ട് ചെയ്യാം. എന്നിട്ട് എന്ത് ചെയ്യുക? ബുക്ക് ടിക്കറ്റ് വീണ്ടും പ്രസ് ചെയ്യുക. അപ്പോൾ "Booking in progress, please don't press the back button" എന്നുള്ളത് കാണിക്കും. വന്നില്ലേ? നമുക്ക് ട്രെയിനിൽ ഇരുന്നുകൊണ്ട് അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ അടുത്തുനിന്ന് ഇത് ചെയ്യാൻ പറ്റില്ല കേട്ടോ. ഒരു ഇത്ര മീറ്റർ അകലത്തേക്ക് നമ്മൾ പോകണം, എന്നാലേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഇവിടുന്ന് ഞാനിപ്പോൾ പേ ഇത് ഗൂഗിൾ പേ ആയതുകൊണ്ട് ഫസ്റ്റത്തെ സെലക്ട് ചെയ്തിട്ടോ. ഇതിൽ ഫസ്റ്റാണ് ഞാൻ സെലക്ട് ചെയ്യാൻ ഉദ്ദേശിച്ചത്. പേ 30 എന്നുള്ളത് ക്ലിക്ക് ചെയ്ത് UPI എന്നുള്ള മൂന്നാമത്തെ ക്ലിക്ക് ചെയ്ത് അതിലിനി റെഡ് ബട്ടൺ ഓറഞ്ച് കാണുന്ന pay by any UPI app എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് ശേഷം ഗൂഗിൾ പേ എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഗൂഗിൾ പേ വരും. ഇനി ഇവിടുന്ന് സാധാ നമ്മൾ ഗൂഗിൾ പേ ചെയ്യണ പ്രൊസീജിയറിലാണ്ട് ചെയ്യാനുള്ളതാണ് കേട്ടോ. അത് ഞാൻ ഇനിയിപ്പോൾ ഇവിടെ കാണിക്കണില്ല. സാധാ ഗൂഗിൾ പേ ചെയ്യാൻ എല്ലാവർക്കും അറിയണതാണല്ലോ. കണ്ടോ, ബാങ്ക് ഇത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ വെച്ച് ഈ വീഡിയോ സ്റ്റോപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞത് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ വളരെ സിമ്പിളാണ്, എല്ലാവർക്കും ഒരു മൊബൈലിൽ തന്നെ UTSൻ്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്തിട്ട് എടുക്കാൻ കഴിയുന്നേ ഉള്ളൂ. പിന്നെ ടിക്കറ്റ് ഇനി കാണാൻ, നമ്മൾ എടുത്ത ടിക്കറ്റ് കാണണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യാം, ബാക്ക് അടിച്ച് നമ്മളിങ്ങനെ ബാക്ക് അടിക്കുക, ഷോ ടിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. കണ്ടോ, സോഴ്സ് ഡെസ്റ്റിനേഷൻ സിംഗിൾ. ഇവിടെ നമ്മൾ എന്ത് ചെയ്യുക, നമ്മൾ ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ആ ഏത് ടിക്കറ്റാണ് എടുത്തെന്നുള്ളത് ഈ ഷോ ടിക്കറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്താൽ വരും കേട്ടോ. ഓക്കെ.